അപ്പൊ NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. എന്നാണ് കുഞ്ഞു കേൾക്കണ ഇവിടെ നീ?
ഞാൻ ഇതാ തുണികൾ എടുക്കാൻ വന്നതാണ്.
തുണി എടുക്കാൻ വേണ്ടി വന്നതാണ്.
സത്യം കുറച്ചുണങ്ങിയിട്ടുള്ളൂ, പക്ഷെ എന്ത് ചെയ്യാം, നമ്മള് പുറത്തു പോലെ.
ഞങ്ങ ഈവനിങ് ആയിട്ട് പുറത്തേക്ക് പോവാണ്.
ഒരു evening vlog.
Yes, evening vlog.
അപ്പൊ മിക്ക ദിവസം ഈവനിങ് ഇങ്ങനെയൊക്കെയായിട്ട് നടക്കാറ്, തുണിയൊക്കെ എടുക്കാൻ വേണ്ടി പുറത്തു പോവാ. ഞങ്ങള് ഈവനിങ് ആകുമ്പോഴാണ്
അതാണ് ഈ തുണിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടുന്നാണ് ഈവനിങ് സ്റ്റാർട്ട് ചെയ്യാറ്. ഫുഡൊക്കെ കഴിച്ച് വന്ന് തുണിയൊക്കെ എടുത്ത്.
അപ്പൊ സമയം ഏകദേശം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ അത്രയായി.
അപ്പൊ എങ്ങടെ പോണേ?
ഞങ്ങൾ ജസ്റ്റ് ഈവനിങ് എല്ലാരും പോണ പോലെ തന്നെ ഈവനിങ് സൺ സെറ്റൊക്കെ കാണാൻ പോയിട്ട് വരാല്ലേ. ചെലപ്പോ പോവും.
ബീച്ച് പറ, ഇവിടെ കൊറേ ബീച്ച് ഉണ്ടല്ലോ.
ആ ചെറായിലേക്ക് നോക്കാം.
ആ സത്യം പറഞ്ഞ ചെറായി മറ്റുള്ള എല്ലായിടത്തുനിന്നും ആൾക്കാർ വന്ന് വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുവരെ ചെറായി പോയിട്ട് വ്ളോഗ്
ആ ഞാൻ ആരെ വ്ളോഗ കണ്ടേ?
നമ്മള് പ്രവീൺ
ആ ഫ്രണ്ടൊക്കെ ഇന്നിപ്പോ അവിടുന്ന് ഇവിടെ നിന്ന് എടുക്കണല്ലേ വ്ളോഗ്.
ആ
നമ്മളെ ഇവിടെ ഉള്ള സ്ഥലം നമ്മ പോലും പോയിട്ട് എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ. എന്തായാലും അങ്ങോട്ട് പോണം. മഴ ഉണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു പ്രാവശ്യം അങ്ങ് പോയിരുന്നു, അപ്പൊ നല്ല മഴയായിരുന്നു. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അത് വ്ളോഗ് എടുക്കാനായിട്ടില്ല, ജസ്റ്റ് പോയി.
ആ ഞാൻ ജസ്റ്റ് പോയതാണ്, ഞാൻ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായില്ല. പക്ഷെ അടിപൊളി മഴ പെയ്തത്, പെട്ടുപോയി. അപ്പൊ ഒന്നുകൂടെ പോവാം. ഓഹ്, ആകെ വയ്യാണ്ടായി, ഒരു മൂടില്ല. മൂടാക്കാൻ പോവാ.
മൂട് കുറച്ച് ദിവസമായി പോയിട്ടില്ല.
മൂടും കിളിയൊക്കെ പോയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെയാണ് ക്ഷീണോട്ടാ. ഞാൻ ചോദിക്കണ്ട് താടി ഇതൊക്കെ മുടിയൊക്കെ എന്താ പോലെ നമുക്ക് സെറ്റാക്കണം. അടുത്ത വ്ളോഗിലേക്ക് പോവാം.
ലുക്കായില്ലേ?
ഏ ആ നല്ല പ്രാന്തന്റെ ലുക്കായെന്ന് പറയണ്.
രാമന്റെ ലുക്കായില്ലേ?
എന്താ ചെയ്യാ,
മുടിയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട്.
കൊറേ പ്രശ്നങ്ങളുണ്ടെന്നേ ജീവിതത്തിൽ. അതൊക്കെ ശരിയായാലേ ഞാനും ശരിയാവുള്ളൂ.
ഏട്ടന് കുഞ്ഞു കാര്യങ്ങളുണ്ടാവുമ്പോ ഏട്ടൻ തളരും.
എല്ലാം കൊണ്ട് ആ എന്ത് ചെയ്യാനാ, ഒരു വിചാരിക്കാത്ത ആൾക്കാരൊക്കെ.
ജീവിതല്ലേ. ആ മുടി പിടിച്ചോ.
അപ്പൊ നമുക്ക് പോട്ടാ.
വാ.
അപ്പൊ നമുക്ക് ഇറങ്ങിയിട്ട് വരാം. സമയം ഏകദേശം 5 മണിയായി. അതേ കുഞ്ഞിനെ അവിടെ നിന്ന് വരുന്നുണ്ട്. കുഞ്ഞൻ കമോൺ. അപ്പൊ നമുക്ക് ഇറങ്ങാം അവിടെ നിന്ന്. എന്തായാലും 6 മണിയൊക്കെ ആവുമായിരിക്കും എത്താൻ. നോക്കാം, സ്പീഡിൽ പോയാലോ.
വേണ്ട, എന്റെ കാല് ഞാൻ തന്നെ ചൊറിഞ്ഞു പൊട്ടിച്ച്.
ഓക്കേ.
നമുക്ക് ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 5 മണി. നമുക്കൊരു ലൈറ്റൊക്കെ പോകുമ്പോഴേക്കും അവിടെ എത്തണം. എന്താണ് ഏട്ടാ ഇങ്ങനെ ഇരിക്കുന്നത്? എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾ മിണ്ടാതെ? ഇവിടെ ഒരാൾക്ക് ഭയങ്കര ഗമയാണ് കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല.
ഞാൻ വേറെ ആലോചന പോയി കുഞ്ഞെ.
ഇപ്പൊ എപ്പോഴും ആലോചനയും കാര്യങ്ങളാണ്. ഇനി ഇങ്ങനെയാണെങ്കിൽ ഞാൻ മിണ്ടൂല. ഞാൻ അതാണ് ഞാൻ മിണ്ടൂല കാര്യേട്ടാ, ഞാൻ മിണ്ടണില്ല.
എന്ത്
അത്
എടാ മനുഷ്യനല്ലേ, ഭയങ്കരൊക്കെ ആലോചിക്കൂലേ.
എപ്പോഴും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ആലോചന. ഞാനെന്ത് ചെയ്യാ,
ചുമ്മാ തല്ലി പിടിക്കില്ലേ ഞാൻ.
വെറുതെ.
ഞാൻ മിണ്ടില്ല, പതുക്കെ പോവാണ്ടി, സ്പീഡ് വിടല്ലേ. നമുക്ക് വീട്ടിൽ തിരിച്ചാൽ പോകാം. നിങ്ങളിങ്ങനെ മിണ്ടാണ്ട് നടക്കണമെങ്കിൽ.
വ്ളോഗ് എടുക്ക്, വ്ളോഗ് എടുത്ത് കാണിക്ക്.
ഏ?
വീഡിയോ പോണ അടുത്ത വല്ല വീഡിയോ അടുത്ത വരും.
ആ 47 ഉള്ളൂ. ഞാൻ എനിക്ക് സ്പീഡ് പോലെ തോന്നിയതാ.
ആ. വെറുതെ.
സത്യമായിട്ട് നിന്നോട് നന്നായി മിണ്ടാനുള്ള ഉദ്ദേശം ഉണ്ടോ? അപ്പൊ പറ.
ഉണ്ട്.
എന്താ?
അതല്ലേ, ഞാനാ വേറെ മൈൻഡിലായി പോയിന്ന്.
എന്താണ് ഏട്ടാ ഇങ്ങനെ എപ്പോഴും തന്നെ ആലോചിച്ചിരിക്കണേ?
ഇത് കുറച്ച് ദിവസമായില്ലേ, അറിയണല്ലേ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഒരു സുഖമില്ല, അതുകൊണ്ടാ.
അത് വീട് ഞാൻ എനിക്ക് വിഷമാവില്ല ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാ.
ഓരോന്ന് ആലോചിക്കുമ്പോഴാണ് മാറും. വെറുതെ ചുമ്മാ നീയും കൂടി ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ അലമ്പാവും.
ഏട്ടൻ മിണ്ടില്ല, ഞാനും മിണ്ടില്ല.
എന്താണ് ഗൗരവം മോളെ?
ഒന്നുമില്ല, ഞാൻ മിണ്ടില്ല. കൈ പിടിക്കണ്ട.
എടാ മാറി വാ.
ഇല്ല, എനിക്ക് മാറിയില്ല. ഏട്ടന് മാറിയെങ്കിലും എനിക്ക് മാറിയില്ല.
നമ്മ ബീച്ചിലൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാനല്ലേ?
പാവ, എന്നാ വാ. പാവ, ക്ഷമിച്ചേക്കാം അല്ലേ? കുറച്ചേരത്തേക്ക് മാത്രം. ഇനി ഈ സ്വഭാവം എടുത്ത് ക്ഷമിക്കൂലേ കേട്ടാ?
ഓക്കേ.
ഇനി സ്വഭാവം എടുക്കോ?
ഇല്ല, കഴിഞ്ഞ്.
പ്രോമിസ്?
പ്രോമിസ്.
ആ വീഡിയോന്റെ മുന്നേ വെച്ച് പ്രോമിസ്.
കാറിലുള്ളിക്ക് തീർന്നല്ലേ, ഒക്കെ കഴിഞ്ഞ്.
ഇല്ല,
എന്തായിരുന്നു കാറില് എന്റെ പൊന്നോ. അതാണ് വ്ളോഗർ ഉണ്ടോ ശരിക്കും?
ഏട്ടനെ കുറച്ചേരം നേരത്തെ പൊരിച്ച് ചട്ടിയിലിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത് അതാണ് ഇത്ര പെട്ടെന്ന് മാറിയത് ചേട്ടൻ. അല്ല, ഇങ്ങനെ ഒരു വിഷമം വന്നാ ഇങ്ങനെ പിടിച്ചിറക്കണ മനുഷ്യരുണ്ട് ഈ ചെറിയ ലോകത്ത്. ഒരു ചെറിയൊരു വിഷമം വന്നതിന് ഇങ്ങനെയും പിടിച്ചിറക്കണ ആൾക്കാരുണ്ട്. വിഷമമുണ്ട്, ഇപ്പൊ ഇല്ലാന്ന് പറയണില്ല. അത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ വിഷമങ്ങളുണ്ട്. എന്ന് വെച്ച് ഇങ്ങനെ മുഖം പിടിച്ചടക്കണ എന്റെ അടുത്ത്.
ഇല്ല, നാളെ പോയി മുടിയൊക്കെ വെട്ടിയാ ചൂടനായിരിക്കും ഗൈസ്. അടുത്ത വീഡിയോ നോക്കിക്കോ വേറെ.
ആ ശരിയാണ്, ഇനി ഇങ്ങനെ നടന്നിട്ട് ഒരു കാര്യമില്ല.
ഇല്ല,
അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ ഏട്ടനെ ശരിയാക്കി. ഞങ്ങളുടെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ, അത് പറഞ്ഞ
നല്ല കടലല്ലേ?
വേറെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ടല്ലേ.
കടലിൽ കുറെ തിരയുണ്ടല്ലോ.
തരണ്ട എത്ര ഉണ്ടെന്ന് എണ്ണിയാ നമുക്ക് ഇവിടെ ഇരുന്നിട്ട്.
ആഹാ. ആണോ?
വിശക്കുണ്ടാ?
വിശക്കണില്ല, എന്നാലും പുറത്തിറങ്ങി ചായ കുടിക്കാം.
യെസ്, പുറത്തിറങ്ങി ചായ കുടിക്കാം.
നല്ല മുട്ട ബജി, ഏട്ടൻ പഴംപൊരി കഴിച്ചോണ്ടിരിക്കാട്ടാ.
പഴംപൊരി വെച്ചിട്ടുണ്ട്.
ആ, കുറച്ച് ദിവസമായി പറയുന്നു ചായക്കടയിൽ പോകുമ്പോ പഴംപൊരി, പക്ഷെ ഏട്ടന് കിട്ടാറില്ല അല്ലേ?
പഴംപൊരി ചാറ് നോക്കി കഴിക്കാൻ പറ്റുന്നുണ്ടോ?
അയ്യേ, വൃത്തികെട്ട കോമ്പിനേഷനാണ് ഏട്ടൻ കഴിക്കണേ.
പഴംപൊരിയും ചാറും നല്ല കോമ്പിനേഷനാണ്.
ചമ്മന്തി. ഞാൻ എന്റെ മുട്ട ബജി കഴിക്കട്ടെ.
ആ. ഞങ്ങൾ ഇരിക്കുകയാണ് ഗൈസ്.
ചായയൊക്കെ കുടിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി പോകുമ്പോ എനിക്ക് ഉപ്പിലിട്ട് വാങ്ങിത്തരണം.
യെസ്, ഉപ്പിലിട്ട് വാങ്ങിത്തരാം.
ഞാൻ തിന്നാൻ വേണ്ടി വന്നതാണ്.
എനിക്കെന്തും പറയാം, അത്രയും സമ്പാദിച്ചിട്ടുണ്ട് ഞാൻ.
ഏയ്ച്ചടാ.
നല്ല ഡയലോഗ്.
ഇപ്പൊ ഡയലോഗാണ് എന്റെ എന്തെങ്കിലും പറഞ്ഞ. അല്ല, അസ്തമയം കാണണമെന്ന് പറഞ്ഞിട്ട് അസ്തമയം കണ്ടല്ലോ.
ആ, അസ്തമയം ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാറായതുകൊണ്ടൊക്കെ പോയി, അസ്തമയം കാണില്ല.
എനിക്ക് വള്ളത്തിലിറങ്ങിയിട്ട് കാലൊക്കെ ചൊറിയണു. എനിക്ക് വള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റുള്ളൂ, ഉപ്പ് വെള്ളം.
എനിക്ക് വയ്യ എന്റെ പൊന്നോ.
ഞാൻ ചെറുപ്പത്തില് മണ്ണിലൊന്നും കളിക്കാത്തതാണ്, നല്ല കുട്ടിയായിരുന്നു.
അതെ അതെ,
എന്താണ് ഏട്ടാ
എന്ത് രസമുള്ളതാണല്ലോ കണ്ടോ അല്ലേ?
ഒരു ബ്ലാക്ക് അല്ലേ? ഒരു എന്ത് കളർ? ഒരു ആഷ് കളറോ?
ആ, നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇതില്ല, ഒക്കെ അസ്തമയൊക്കെ കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റില്ല,
അസ്തമയം ഉണ്ടായില്ല. ഞമ്മള് ചായ കുടിക്കാൻ പോയത്തുണ്ടായേ.
മഴക്കാറ് ഇല്ല. മഴക്കാറ് ഞാൻ നേരത്തെ നോക്കി, മഴക്കാറായിരുന്നു. എന്താണ് ഒരു കൂട്ടം, നോക്കാം. എന്നാ ഞാൻ പറയില്ല, നീ പറഞ്ഞ.
എന്താ വീഡിയോ ശരിക്കും
മീൻ കിട്ടുമെന്ന് പറഞ്ഞ ഓടിയതാണ് ഗൈസ്, പക്ഷെ മീനില്ല.
മീനെ കാണാൻ വേണ്ടി ഓടി എത്ര ദൂരം വന്നപ്പോ മീനെ കാണാൻ പറ്റില്ല.
മൂഞ്ചി.
അവര് എടുത്തോണ്ട് ഏട്ടാ പൂജ.
ചേടാ, മീനൊന്നുമില്ല, കടലിൽ മീനില്ല.
മീനുണ്ട്, അതവര് കൊണ്ടുപോയതാണ്.
കൊണ്ടുപോയാണോ?
ഞങ്ങൾ അത്രയും ലോങ് ആയിരുന്നായിരുന്നു. അവിടെ നിന്ന് അവിടേക്ക് എത്തുമ്പോഴേക്കും അവരെടുത്തു എത്തി.
അതെ. ഛേ,
കറക്റ്റ് എത്തിയപ്പോഴേക്കും അവര് വല മൂടിയിട്ട് പോയി. കാണാനുള്ള യോഗമില്ല.
യോഗ ലെമ്മണി പയമടക്കാം.
നീ എവിടേക്കാ ഓടണത്? എവിടേക്കാ ഓടിപ്പോണേ? കുഞ്ഞിനോടേണ്ട കാരണം നോക്കിയേ, പട്ടികള്. ഓടിക്കോ ഓടിക്കോ, ഇങ്ങടാ ഇങ്ങടാ. ഫുള്ള് പട്ടികളാണ്ടാ. നോക്കിയേ, എൻ്റെ അമ്മ ഡേഞ്ചറാണ്ടാ. പട്ടികളൊക്കെ വേണ്ട, പിള്ളേരൊക്കെ സൂക്ഷിക്കണം.
നമ്മൾ ചെറായി ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ടാ. സത്യം പറഞ്ഞ കുറച്ചേരം കൂടി നടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുന്നു. പക്ഷെ കുറേ പട്ടികൾ കൂട്ടമായി വരുന്നു. അപ്പൊ ആൾക്കാരൊക്കെ അടുത്തേക്ക് വരും, നമ്മളൊക്കെ അടുത്തേക്ക് വരാണ് കേട്ടോ. അപ്പൊ എനിക്ക് സ്വതവേ പട്ടീനെ പേടിയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് ഇത്രയും നാളായിട്ട് അവിടുത്തെ ചെറിയ ഹീറോനായിട്ട് പോലും സെറ്റ് ആയിട്ടില്ല. അപ്പൊ
ഇത്രയും വലിയ പട്ടികൾ.
എനിക്കും പേടിയാണ്, ഏട്ടനും പേടിയാണ്. ഞാൻ വിചാരിച്ചു ഇനി കടി കൊള്ളുങ്ങാണ്ട് വേഗം ഇട്ടുങ്ങാണ്ട് വേഗം ഇങ്ങോട്ട് പോരാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ ഉണ്ട്, കന്നിമാസമല്ല അതായിരിക്കും. അപ്പൊ ഞാനാണ് ഇറങ്ങി. ഞാൻ എന്താ അടുത്തപ്പോളെ
ഇനി അടുത്ത പ്ലാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്, കൊടുങ്ങല്ലൂർ പോണം.
ആ ഓണ ബമ്പർ എടുക്കണം കേട്ടോ. കൊടുങ്ങല്ലൂർ പോയിട്ട് ഞങ്ങൾ ഓണ ബമ്പർ എടുത്തിട്ടില്ല. ഇന്ന് 23-ാം തീയതി, 27-ാം തീയതി എടുക്കുമല്ലോ. അപ്പൊ ഓണ ബമ്പർ എടുക്കണം. നമുക്ക് അടിച്ചിട്ടൊന്നല്ല, എന്നാലും നമുക്ക് എല്ലാ വാശി എടുക്കണം.
വലറിയില്ല. എന്താ വലൊക്കെ ഇതിട് വലറിയാണ് മീൻ പിടിക്കാനായിട്ട്. നല്ല ഫ്രഷ് സാധനം കിട്ടും. ആ മീനൊക്കെ ഉണ്ട് കേട്ടാ.
Maybe I'm weak, but it took half a year to get over you, over you. Or maybe I'm good at pretending that I moved on. I know that we got a lot of the same friends, and soon enough there come a weekend when we just not bring it up. Yeah, maybe I'm weak, but it's taking too long to get over you. I'm not ready to meet you again, unless this time we're holding on.
Truth is, I don't know how to forget. So when I saw you coming, I knew I'd be swept right back up.
അപ്പൊ അതാ ഞങ്ങള് വീടൊക്കെ എത്തിയിട്ടാ. ഇപ്പൊ ഇവിടെ ഒരാളുടെ പരിപാടി കാണണം, കാണിച്ചു കൊടുത്തേ. ഇതും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞ കുഞ്ഞു പിള്ളേരുടെ അവസ്ഥ, നമ്മള് കുഞ്ഞു പിള്ളേരനൊക്കെ ഈ പെരുന്നാൾ കൊണ്ടുപോകുമ്പോ ഈ ടോയ്സിന്റെ കടയൊക്കെ കാണിക്കാണ്ട് കൊണ്ടുപോയില്ലേ, അതേപോലെയാണ് പേട്ടനെ കൊണ്ടുവരേണ്ട അവസ്ഥയാണ്.
എന്താണെന്നറിയില്ല,
എല്ലാ ടോയ്സ് കടയിലും കേറുന്നുണ്ട് കേട്ടോ.
എന്താ ചെയ്യാ,
അങ്ങനെ
തീരില്ല, കളക്ഷൻസിന് തീരില്ല, ഇനി ഉണ്ടാവും.
ആ എന്ത് ഇഷ്ടമാണെന്നറിയാം. പക്ഷെ ഇത് നമുക്ക് ലാഭത്തിന് കിട്ടില്ല. എത്ര രൂപയെന്നു?
ഇതിനെത്ര ആയില്ല, ഒരു 350.
350 ഉള്ളൂ. പക്ഷെ നമ്മൾ ഇത് വേറെ എവിടെയൊക്കെ ചോദിച്ചു നല്ല വില പറഞ്ഞു കേട്ടോ.
എന്നാ 700 രൂപ പറഞ്ഞു.
ആ ഡോറൊക്കെ തുറക്കാൻ പറ്റും അല്ലേ
മാളിപ്പോയ 700, നമ്മൾ സാധാ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ 350.
പെരുന്നാളിനൊക്കെ വാങ്ങുമ്പോ അങ്ങനെ.
പെരുന്നാൾ
അപ്പൊ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വെറുതെ കോട്ടപ്പുറമൊക്കെ കറങ്ങാന്ന് വെച്ച് പോയപ്പോഴാണ് ഏട്ടൻ പഠിച്ചിരുന്ന സ്കൂൾ, അവിടുത്തെ പള്ളിയിലത്തെ
സ്കൂള് പള്ളിയിലത്തെ ഒരു എന്തിട്ടാ തിരുനാള്.
തിരുനാള്. അപ്പോൾ നല്ല അടിപൊളി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായി. പിന്നെ ഇങ്ങനെ അവരുടെ ഇടവകത്തെ ആൾക്കാരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കുറേ നേരം ഇരുന്ന് കണ്ടു. എന്നിട്ട്
ഞാൻ കുറച്ച് നേരം ഇരുന്ന് കണ്ട് രണ്ട് എനിക്ക് തോന്നുന്നു മൂന്നാല് സോങ്സ് ഡാൻസും സോങ്സും ഒക്കെ കണ്ടിട്ട് പോന്നു,
എൻജോയ് ചെയ്തു, കണ്ടു. പിന്നെ നമ്മുടെ മുന്നിൽ കുറേ ആൾക്കാർ വന്ന് നിന്നപ്പം കാണാൻ പറ്റാണ്ടായപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ.
ഇങ്ങോട്ട് പോന്ന്. അന്ന് നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ
പ്രതീക്ഷിച്ചില്ല. പോവണ വരണ വഴിയാണൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന്
അത് ഞങ്ങൾ ശരിക്കും അവിടേക്കല്ലാണ് അല്ല ചിന്തിച്ചത്. എവിടേക്ക് നമ്മൾ പോയത്?
നമ്മ കോട്ടപ്പുറത്ത് മറ്റേ കായലോരത്തിരിക്കാൻ വിചാരിച്ചത്, സ്ഥിര സ്ഥലം.
ആ സ്ഥിരം സ്ഥലം ഞങ്ങളുടെ അവിടെ പോയിരിക്കാന്നാണ് ചോദിച്ചത്.
അപ്പൊ പോയപ്പോ അവിടെ പരിപാടി പിന്നെ വിട്ടില്ല.
അതും ഏട്ടനെ ഭയങ്കര എന്താ പറയാ നൊസ്റ്റാളജിയുള്ള സ്ഥലമാണല്ലോ.
നൊസ്റ്റാൾജിയ തിളങ്ങി.
കുറേ വായ നോക്കിയതും കുറേ കുരുത്തക്കേട് ഒപ്പിച്ച സ്ഥലല്ലേ സത്യം പറ.
എന്ത് ചെയ്യാൻ, ഇവിടുത്തെ ടീച്ചേഴ്സ് തന്നെ ഭയങ്കര ഇഷ്ടായിരുന്നു. എന്താ
ഒരാളെ കാണാത്തോണ്ട് പറയുന്നതാണ്. അല്ല സത്യത്തിൽ എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഏട്ടൻ്റെ ടീച്ചർക്ക് ഇഷ്ടമായിരുന്നു. എന്താന്നറിയില്ല,
എന്താന്നറിയില്ല.
ഓർമ്മിപ്പിക്കല്ലേ ഏട്ടാ.
ഓർമ്മിപ്പിക്കല്ലേ.
അങ്ങനെ പിന്നെ ചെറായിലായാലും ഇന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതിന് മുന്നേ ചെറായി പോയിട്ടുണ്ടെങ്കിൽ ഇത്ര തിരക്കൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ ചെറായിൽ നമ്മുടെ മലയാളികൾ മാത്രമല്ല കേട്ടോ, തമിഴും ഫോറിനേഴ്സ് ഉണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് കുറേ പേര് വരുന്നുണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ട്ടാ.
പുറത്തുനിന്ന് കുറെ പേര് വരുന്നുണ്ട്, ഫോറിനേഴ്സ് ഉണ്ട്.
എന്തുകൊണ്ടാണ് ചെറായി ഇത്രയും ഫേമസ് ആയെന്ന് എനിക്കറിയില്ല.
ആ പേര്
പക്ഷെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ടായി എന്തായാലും. പിന്നെ പട്ടിശല്യം കൂടുതലാവും. അങ്ങനെ ഞങ്ങൾക്ക് പേടിയാണ് കേട്ടോ, പേടിയില്ലാത്തൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടെ ഒക്കെ പോയി ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ ദിവസം എന്തായാലും അടിപൊളിയായിട്ടാ.
അതെ,
ഇപ്പം സമയം 9 മണി.
അടിപൊളിയായിരുന്നു കേട്ടോ.
ഇനി ചോറൊക്കെ ഉണ്ണണം.
അതെ, ഇല്ല
ഞാൻ ശരിക്കും ഒരു ഈവനിങ് വ്ളോഗ് കൊണ്ടാന്ന് വെച്ചതാണ് ഈ വീട്ടിലത്തെ കാര്യങ്ങളും ഒക്കെ. പക്ഷെ അതൊന്നും നടന്നില്ല. നമ്മൾ പുറത്തൊക്കെ പോക്കും.
പുറത്ത് പോയി അപ്പോഴേക്കും കണ്ടേ ഒരു അടുത്ത പരിപാടിയിലേക്ക് പോയി. പള്ളിപ്പെരുന്നാളെ കണ്ടപ്പോ പിന്നെ അതായത് വീട്ടിലൊക്കെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ച പരിപാടിയായിരുന്നു.
ആ
പിന്നെ നോക്കാം പള്ളിപ്പെരുന്നാൾ പിന്നെ നോക്കണ്ടല്ലോ.
പ്രത്യേകിച്ച് കുന്നംകുളംകാരനെ പറയണ്ടല്ലോ, പള്ളിപ്പെരുന്നാൾ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ കയറുന്ന പരിപാടിയില്ല കുന്നംകുളംകാർക്ക്.
അതെ അതെ,
ഇനി കുന്നംകുളംകാരുടെ പെരുന്നാളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അത് കുന്നംകുളത്തുകാർക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ പെരുന്നാളിൻ്റെ പവർ. ഞാനിപ്പോൾ ഏട്ടനെ ഓരോന്ന് ഇൻസ്റ്റയിലൊക്കെ ഇടുന്നത് കാണിച്ചു കൊടുക്കാറുട്ടാ.
എനിക്കറിയില്ല.
ഏട്ടനൊന്നും അറിയില്ല, ഇവിടെ ഒന്നും പെരുന്നാളുകൾ കുറവല്ലേ
അതെ അതെ, ഞാൻ കാണാറുണ്ട്.
അല്ലേ. അങ്ങനെ ഇനി ഒരു ദിവസം എന്തായാലും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കണം ശരിക്കും ഈവനിങ് വ്ളോഗ്.
അടിപൊളിയാണ് അവിടെ പരിപാടി. അതെ,
ഞാൻ ശരിക്കും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നടന്നില്ല.
ആ ഉള്ളിവട അതൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച കുഴപ്പമില്ല.
എന്തായാലും ഇന്നിങ്ങനെ പോയി. ഇനി അടുത്തത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാമല്ലോ അടുത്ത ഈവനിങ് വ്ളോഗ്.
നോക്കാം. ആ അപ്പൊ ഇനി അടുത്ത ഇതിലേക്കൊക്കെ വരാം.
അപ്പം ഞാൻ അടുത്ത നല്ല വീഡിയോ
ഞാനിപ്പോ ഒരു മൂടൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
ആ ഏട്ടനെ ഞാൻ ഓക്കെ ആക്കിയിട്ടാ. ഒരു ചെറിയ തല്ലുണ്ടായാലും എന്താ ആൾ ഓക്കെ. ഇപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പറയില്ലേ, ചെറിയ ചെറിയ തല്ലൂട്ടങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായാലും ചില കാര്യങ്ങൾ അതിലേക്ക് നല്ലതായിരിക്കും ഒരു തല്ലൂട്ടമൊക്കെ. ആ ഒരു തല്ലൂട്ടത്തിൽ സത്യം പറഞ്ഞപ്പോൾ ഏട്ടൻ നല്ലൊരു ഓക്കെ ആയി. ഇത്രയും ദിവസം ഒരാഴ്ചയൊക്കെ ആയിട്ട് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. എനിക്ക് തോന്നി എന്തെങ്കിലും ഞാൻ പ്രശ്നം ഉണ്ടാക്കിയാലേ ഏട്ടൻ ഓക്കെ ആവുള്ളൂ എന്ന്. ഞാൻ രൂക്ഷമായി ഇനി ഞാൻ മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏട്ടാ ഓക്കെ അല്ലേ.
അല്ല, അത് നല്ല കാര്യമാണ്. പിടിച്ചു വെച്ചിട്ട് അത് എന്ത് കാര്യമാണ് അല്ലേ ലൈഫ്.
പിന്നെ പുറത്തൊക്കെ പോയി വന്നപ്പോൾ ഞങ്ങൾ രണ്ടാളും മനസ്സൊക്കെ നോക്കി നമ്മൾ ഒരു ഹാപ്പി ആയില്ലേ, ഫുള്ളായിട്ട് നല്ല ഹാപ്പിയൊക്കെ ആയിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം.
ഇത്രയൊക്കെ ഉള്ളൂ. വരുന്നതായിരിക്കും.
ബൈ.
ബൈ.